രാജ്യത്തെ സംബന്ധിച്ച് വളരെ ഞെട്ടിക്കുന്നൊരു വിവരമാണ് പുറത്തു വരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ H M P virus case ബംഗളൂരുവിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള എട്ട് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിലാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ വീണ്ടും ഗുരുതരമായ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്, കുട്ടിക്ക് മറ്റ് വിദേശയാത്ര പശ്ചാത്തലമില്ല എന്നതാണ്. എവിടെ നിന്നാണ് ഈ കുഞ്ഞിന് രോഗബാധ ഉണ്ടായതെന്ന കാര്യത്തിൽ നിലവിൽ സ്ഥിരീകരണമില്ല. അത്തരം വിവരങ്ങൾ പരിശോധിച്ച് വരികയാണെന്ന് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നുണ്ട്. വൈറസ് ബാധ സ്ഥിരീകരിച്ചത് ഒരു സ്വകാര്യ ലാബിലെ പരിശോധനയിലാണ്, സർക്കാർ ലാബിലല്ല എന്ന വിവരം കൂടി ഇഘട്ടത്തിൽ പുറത്തു വരുന്നു. എന്നാൽ ഈ പരിശോധനാ ഫലം അല്ലെങ്കിൽ പരിശോധനാ റിപ്പോർട്ട് അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നാണ് അധികൃതർ പറയുന്നത്. എച്ച് എം പി വൈറസ് സ്ഥിരീകരണത്തിന് പിന്നാലെ കൂടുതൽ പരിശോധനകളിലേക്കും കൂടുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങളിലേക്കും കടക്കുകയാണ് കർണാടക സർക്കാർ. എന്തായാലും രാജ്യത്തെ പ്രഥമ H M P virus case കർണാടകയിലെ ബംഗളൂരുവിൽ ഒരു എട്ട് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തായാലും ഈ വിവരം, രാജ്യത്തെ പ്രഥമ എച്ച് എം പി വൈറസ് ബാധയെ പറ്റിയുള്ള സ്ഥിരീകരണമൊക്കെ ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. സൂചിപ്പിച്ചതുപോലെ കുട്ടിക്ക് വിദേശ യാത്ര പശ്ചാത്തലമില്ലെന്നാണ് വിവരം. പരിശോധനയിൽ കുട്ടി പോസിറ്റീവാണെന്ന് തെളിഞ്ഞതായി, വൈറസ് പോസിറ്റീവായി തെളിഞ്ഞതായി കർണാടക ആരോഗ്യ വകുപ്പും സ്ഥിരീകരിക്കുന്നു. വിവരം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തെ അറിയിച്ചെന്നും കർണാടക സർക്കാർ വ്യക്തമാക്കി. ഇന്ത്യയിൽ ആദ്യമായാണ് എച്ച് എം പി വി സ്ഥിരീകരിക്കുന്നത്. ബാപ്റ്റിസ്റ്റ് എന്ന ആശുപത്രിയിലാണ് നിലവിൽ കുട്ടിയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കുട്ടിയുടെ ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കുട്ടിക്ക് ഗുരുതരമായൊരു ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അത്തരമൊരു പ്രതിസന്ധി ഘട്ടമൊന്നും നിലവിലില്ല. എന്നാലും വളരെ കർശനമായ ശക്തമായ നിരീക്ഷണത്തിലാണ് കുട്ടിയുള്ളത്. കഠിനമായ പനി അനുഭവപ്പെട്ട സാഹചര്യത്തിലായിരുന്നു കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സാധാരണ ഈ ചെറിയ കുഞ്ഞുങ്ങളിൽ ഇത്തരം വൈറസ് ബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ളതിനാൽ അത്തരം പരിശോധനകളിലാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. നിലവിൽ ഈ ആശുപത്രി അടക്കം ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിക്കുന്ന നടപടികളിലേക്കും ഉടൻ കടക്കുമെന്നാണ് വിവരം. അതേസമയം ചൈനയിൽ വ്യാപകമായ എച്ച് എം പി വിയുടെ അതേ വർഗത്തിൽപ്പെട്ട വൈറസ് ആണോ ഇതെന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. എച്ച് എം പി വിയെ നേരിടാൻ ഇന്ത്യ സജ്ജമാണെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. തണുപ്പ് കാലത്ത് ശ്വാസകോശ അണുബാധ സാധാരണമാണ്. ഇത്തരം അണുബാധകൾക്കെതിരെ മുൻകരുതലെടുക്കണം. ചുമയോ പനിയോ ഉള്ളവർ മറ്റുള്ളവരുമായി അടുത്തിടപഴകരുത്, ഒഴിവാക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിരുന്നു. എന്തായാലും ചൈനയിൽ രോഗബാധ വർദ്ധിക്കുന്നതായി വാർത്താ ഏജൻസികളാണ് റിപ്പോർട്ട് ചെയ്തത്. ചൈനയിൽ അത്തരമൊരു ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രചാരണം ഉണ്ടായെങ്കിലും അധികൃതർ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ലായിരുന്നു. Influenza A, mycoplasma pneumonia, Covid തുടങ്ങിയവയും പടർന്നു പിടിക്കുന്നതായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കുട്ടികളെയും പ്രായമുള്ളവരെയുമാണ് ഈ ഒരു എച്ച് എം പി വൈറസ് കാര്യമായി ബാധിക്കുന്നതെന്നാണ് ഈ ഒരു പഠനം അല്ലെങ്കിൽ പരിശോധനകളൊക്കെ തെളിയിക്കുന്ന കാര്യം. ഫ്ലൂ ആയോ ചുമ, ജലദോഷം, പനി, തുമ്മൽ എന്നിങ്ങനെയോ ആദ്യം ശരീരത്തിൽ കയറുന്ന വൈറസ് രോഗപ്രതിരോധ ശേഷി കുറവുള്ളവരിൽ പിന്നീട് ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ എന്നിവയിലേക്ക് കടക്കുമെന്നാണ് ആരോഗ്യ മേഖലയിലുള്ളവർ പറയുന്നത്. എന്തായാലും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഷോക്കിംഗ് ആയ ഒരു റിപ്പോർട്ട്, ഒരു വാർത്ത എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യയിലെ ആദ്യത്തെ എച്ച് എം പി വൈറസ് സ്ഥിരീകരണം ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ബാംഗ്ലൂരുവിലെ എട്ട് മാസം മാത്രം പ്രായമുള്ള ഒരു ചെറിയ കുഞ്ഞിലാണ് രാജ്യത്തെ ആദ്യത്തെ H M P virus ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും രാജ്യം വലിയ കനത്ത ജാഗ്രത നിർദ്ദേശങ്ങളിലേക്കും ഒരുപക്ഷെ ആരോഗ്യ മന്ത്രാലയം അടക്കം അല്പസമയത്തിനകം വാർത്താക്കുറിപ്പോ അല്ലെങ്കിൽ അത്തരം പ്രസ്താവനകളോ ഒക്കെ നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. News desk, Focus News T V.